ഇറാനിലെ ഇസ്രായേൽ ആക്രമണത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണ വിഷയമാക്കാൻ സിപിഎം. 3 ദിവസത്തെ പ്രചരണ പരിപാടിക്കായി നിലമ്പൂരിലേക്ക് പോകുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി ഇസ്രായേലിനെതിരെ നടത്തിയ പരാമർശം ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇസ്രായേൽ എക്കാലത്തെയും തെമ്മാടി രാഷ്ട്രീയമാണെന്ന് മുഖ്യമന്ത്രിയുടെ വിമർശനം. ലോകസമാധാനം നശിപ്പിക്കുന്ന നടപടിയാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ ഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഇസ്രായേൽ വിമർശനമെന്നാണ് സൂചന. മുഖ്യമന്ത്രിക്ക് പിന്നാലെ സിപിഎം ജനറൽ സെക്രട്ടറിയും ഇസ്രായേലിനെ വിമർശിച്ചു രംഗത്തെത്തി. ഇതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെ ആസൂത്രിത വിമർശനത്തിനാണ് സിപിഎം ശ്രമിക്കുന്നതെന്ന് ഒന്നുകൂടി വ്യക്തമായി. ഇസ്രായേൽ ലോക ഭീകരനായി മാറുന്നുവെന്നാണ് എം.എ. ബേബിയുടെ പരാമർശം. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണം ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിക്കാവുന്ന ആക്രമണമാണ്. ഇത് ലോക സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കും. പാലസ്തീനിലെ ഗാസയിൽ നടക്കുന്നത് കൂട്ടക്കുരുതിയാണ്. ഇറാനെതിരായ ആക്രമണത്തെ സിപിഎം ശക്തമായി അപലപിക്കുന്നു. ഇസ്രായേൽ ലോക ഭീകരനായി മാറുകയാണ്, എം.എ. ബേബി പ്രതികരിച്ചു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് വേണ്ടി കേരളത്തിലെത്തിയപ്പോഴാണ് എം.എ. ബേബിയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാലസ്തീൻ അനുകൂല പ്രകടനങ്ങളും ഐക്യദാർഢ്യ റാലികളും വിപുലമായ പ്രചരണം അഴിച്ചുവിട്ടിരുന്നു. എന്നാൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഗാസ മുനമ്പിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയത്. മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് സിപിഎമ്മിന്റെ പാലസ്തീൻ അനുകൂല നിലപാടെന്നും വിമർശനം ഉയർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാലസ്തീനു വേണ്ടിയുള്ള പ്രകടനങ്ങളും പരിപാടികളും മാറ്റിവെച്ച സിപിഎം ഗാസയിൽ കുട്ടികൾക്കടക്കം നിരവധി പേർ കൊല ചെയ്യപ്പെട്ടപ്പോഴും പ്രതിഷേധം പ്രസ്താവനകളിൽ ഒതുക്കി. അഖിലേന്ത്യാ നേതൃത്വം പുറപ്പെടുവിച്ച പ്രസ്താവനകൾ പങ്കുവച്ചതല്ലാതെ കേരള നേതൃത്വം സ്വന്തം നിലയിൽ പ്രസ്താവന പോലും ഇറക്കിയില്ല. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ വെച്ച് സിപിഎം വീണ്ടും ഇസ്രായേൽ വിമർശനം കടുപ്പിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയായി നിലനിർത്താനും സിപിഎം ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേൽ ലോക സമാധാനത്തിന് ഭീഷണിയായ ഭൂലോക റൌഡിയാണെന്നാണ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നിലമ്പൂരിലെ പ്രചരണ രംഗത്തും ഇന്ന് സജീവമായി ഉന്നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഇസ്രായേലിനെതിരെ നടത്തിയ വിമർശനത്തിന്റെ വീഡിയോ മണ്ഡലങ്ങളിലെ സിപിഎം ഗ്രൂപ്പുകളിൽ സജീവമായി പ്രചരിക്കുന്നുണ്ട്. Political desk, INNARIYAN NEWS KERALA.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ്എൻഎസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.